നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ഫോണിന്റെ സൗണ്ട് കുറഞ്ഞു വരുന്നത് കാണാം. അത് ഫോണിന്റെ സ്പീക്കറിന്റെ ഹോളിന്റെ അവിടെ ഇതേപോലെ പൊടി കയറി അടഞ്ഞിട്ട് സൗണ്ട് പുറത്തേക്ക് വരാത്തത് കൊണ്ടാണ്. ഇതേപോലെ സ്പീക്കറിന്റെ മാത്രമല്ല, ഫോണിന്റെ അകത്ത് മൈക്കും ഈ താഴെയായിട്ട് വരുന്നുണ്ട്. അവിടെയും ഇതേപോലെ പൊടി കയറി കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും അവർക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഇതേപോലെ പഴയൊരു ടൂത്ത് ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്പീക്കറിന്റെ ഹോൾസ് ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ആ ഹോൾ അടഞ്ഞിരിക്കുന്ന പൊടിയൊക്കെ ഈ ബ്രഷിന്റെ ആ ബ്രിസിൽസ് കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പൊടി കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. മിക്ക ഫോണുകളിലും ഇതേപോലെ സ്പീക്കർ ഹോളിന്റെ അകത്ത് പൊടി കയറി അടയുന്നതുകൊണ്ടാണ് സൗണ്ട് പുറത്തേക്ക് വരാത്തത്. പലപ്പോഴും നമ്മുടെ അടുത്ത് സർവീസിന് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പൊ സ്പീക്കർ ഹോളൊക്കെ നന്നായിട്ട് ക്ലീൻ ആയി. ഇനി നന്നായിട്ട് സൗണ്ട് പുറത്തു വരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ ഫോൺ അബദ്ധത്തിലെങ്ങാനും മഴയോ വല്ലോ നനഞ്ഞ് സ്പീക്കറിന്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ സ്പീക്കർ നമ്മൾ സൗണ്ട് കേൾക്കുന്ന സമയത്തും ഫോൺ വരുന്ന സമയത്തും ഒക്കെ ചെറിയ രീതിയിലുള്ള പതർച്ച ഫോണിന്റെ അകത്ത് ഉണ്ടാകാറുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനുള്ള സിമ്പിൾ ട്രിക്കാണ്. നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് സെർച്ചിന്റെ അകത്ത് ഫിക്സ് my speaker, ശ്രദ്ധിക്കുക, ഫിക്സ് my speaker എന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ കണ്ടോ, ആദ്യം തന്നെ ഫിക്സ് my speaker എന്ന് പറഞ്ഞൊരു സൈറ്റ് വന്നിട്ടുണ്ട്. അവിടെ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ ഒരു ഫ്രീ സൈറ്റ് ആയതുകൊണ്ട് ഇതേപോലെ ഒരുപാട് പരസ്യങ്ങളൊക്കെ വരുന്നത് കാണാം. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വിടുക. ക്ലോസ് ചെയ്ത് വിട്ടിട്ട് നിങ്ങൾ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, ഫിക്സ് my speaker എന്ന് എഴുതിയിട്ട് താഴെ കണ്ടോ, "Eject water from your phone speakers after getting it wet." നമ്മുടെ ഫോണിന്റെ സ്പീക്കറിന്റെ അകത്ത് വെള്ളം കയറുകയോ അതിന്റെ ഉള്ളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഈർപ്പം കയറുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ ക്ലിയർ ചെയ്യാന്നാണ് ഇവിടെ പറയുന്നത്. താഴെ കണ്ട ഒരു വാട്ടറിന്റെ സിമ്പൽ കാണാൻ കഴിയും. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൈബ്രേഷനോടുകൂടിയുള്ള ഒരു സൗണ്ട് പുറത്തേക്ക് വരുന്നത് കാണാം. അതൊരു 5 മിനിറ്റ് വരെ കാണും. അതിനിങ്ങനെ നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ സ്പീക്കർ പ്രത്യേക രീതിയിൽ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വൈബ്രേറ്റ് ചെയ്യും. അപ്പൊ സ്പീക്കറിന്റെ ഉള്ളിൽ ഏതെങ്കിലും വാട്ടർ കടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരുന്നതായിരിക്കും. അതേപോലെ അത് ഈർപ്പം കയറി ചെറിയ രീതിയിലുള്ള നനവുണ്ടെങ്കിലും പെട്ടെന്ന് ഉണങ്ങുന്നതായിരിക്കും. സ്പീക്കറിന്റെ സൗണ്ട് കൂടുന്നതായിരിക്കും, ക്ലാരിറ്റി കൂടുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങളത് പരിശോധിക്കുക.